നമുക്കറിയാം, ബേബി ഗേൾ എന്ന സിനിമയിൽ nivin pauly വരുന്നത് പകരക്കാരനായിട്ടാണ്. കുഞ്ചാക്കോ ബോബൻ പിന്മാറിയപ്പോൾ വളരെ ഷോർട്ട് പീരീഡിലാണ് nivin pauly ഈ സിനിമ ഏറ്റെടുക്കുന്നത്. അതിന് കാരണം ലിസ്റ്റിനുമായി ഉണ്ടായിരുന്ന നിവിൻ പോളിയുടെ ബന്ധവും അവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളുമായിരുന്നു എന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. മറ്റു പടങ്ങളുടെ തിരക്കിനിടയിലും ചില ഡേറ്റുകൾ അഡ്ജസ്റ്റ് ചെയ്ത് ബേബി ഗേൾ ചെയ്യാമെന്നാണ് നിവിൻ ലിസ്റ്റിനോട് വാക്ക് പറഞ്ഞത്. ഇതെല്ലാം പറഞ്ഞു തന്നെയാണ് സിനിമയുടെ കരാർ ഒപ്പിട്ടതും പൂജയ്ക്ക് nivin pauly വന്നതും. എന്നാൽ സിനിമ തുടങ്ങിയതോടെ ലിസ്റ്റിനും സംവിധായകനും ബേബി ഗേൾ സിനിമയ്ക്ക് നിവിൻ പ്രാധാന്യം കൊടുക്കണം എന്ന നിലപാടെടുത്തു. അതായത് ഈ സിനിമയ്ക്ക് പ്രയോറിറ്റി കൊടുക്കണം, ബാക്കിയെല്ലാം പിന്നീട്. എന്നാൽ നിവിന് അത് അത് സാധിക്കില്ലായിരുന്നു. കാരണം അഖിൽ സത്യന്റെ പടം നിവിൻ നേരത്തെ തന്നെ കമ്മിറ്റ് ചെയ്തതാണ്. അതിന്റെ ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ തനിക്ക് പോകണമെന്ന് നിവിൻ ലിസ്റ്റിനോട് ആദ്യമേ തന്നെ പറയുകയും ചെയ്തിരുന്നു. സംവിധായകൻ അരുൺ വർമ്മയോടും ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യം കേൾക്കാതെ സംവിധായകനും ലിസ്റ്റിനും ഷൂട്ട് ഷെഡ്യൂൾ ചെയ്തതാണ് സത്യത്തിൽ പ്രശ്നമായത്.